ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ അനുമോള് അനീഷിനെയും അനീഷ് അനുമോളെയും നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ട് വ്യത്യസ്ത സന്ദർഭങ്ങളിലാണ്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ബിഗ് ബോസ് ഇപ്പോൾ ആദ്യം തന്നെ പറയുന്നുണ്ട്, നമുക്കിനി ക്യാപ്റ്റനൊന്നും ഇല്ല, പക്ഷേങ്കിൽ നിങ്ങൾ പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മികച്ചു നിന്നെന്ന് തോന്നിയിട്ടുള്ള ഒരു വ്യക്തിനെ നിങ്ങൾ സെലക്ട് ചെയ്തോളൂ എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അപ്പോൾ അനുമോള് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് അനീഷിനെയാണ്. അനീഷേട്ടൻ എന്നെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സഹായിച്ചിട്ടുണ്ടായിരുന്നു. ബാത്റൂമിൽ എൻ്റെ അടുത്തോട്ട് വന്ന് സപ്പോർട്ട് ചെയ്യുന്നു, കിച്ചണിൽ എൻ്റെ അടുത്ത് വന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, വെസലിൽ എൻ്റെ അടുത്ത് വന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അനീഷിന് ഉള്ളിലൊരു ഇഷ്ടമൊക്കെ അന്ന് ഉണ്ടായിരുന്ന സമയത്താണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും എൻ്റെ ഒപ്പം നിന്നാണ് അനീഷേട്ടൻ എൻ്റെ ഒപ്പം നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അതേപോലെ തന്നെ അനീഷ് ഈ രീതിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്നേഹത്തിൻ്റെ പുറത്തൊക്കെ ആയിരുന്നു എന്നുള്ള രീതിയിൽ ഇവർ മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം ജയിൽ നോമിനേഷനിലാണ് വരുന്നത്. അപ്പം ജയിൽ നോമിനേഷൻ്റെ സമയത്ത് ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത് ചോദിച്ച സമയത്ത് അനീഷ് അനുമോളുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കിച്ചണിൽ വളരെ സ്വാഭാവികമായിട്ടുള്ള ഇഷ്യൂ ആണ് വെറുതെ അനാവശ്യമാക്കിയത് എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് അത് ആദ്യമേ തെറ്റാണ് ഇപ്പോൾ പറഞ്ഞത്. കാരണം അനീഷ് അപ്പോൾ അനുമോളിനൊപ്പം നിന്നിട്ടുള്ള വ്യക്തിയായിരുന്നു. പിന്നീട് അനീഷ് അത് പെട്ടെന്ന് തന്നെ അത് മാറ്റിയിട്ട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലോട് മിണ്ടാതിരുന്നത് മോശമായിപ്പോയി, അത്രയും നാളൊക്കെ ഇങ്ങനെ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അതെന്തായാലും നമുക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, അവരങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാൻ മിണ്ടാതിരിക്കാം, അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സാണ്. അപ്പോൾ അനീഷ് ആദ്യം തന്നെ പറഞ്ഞത് കിച്ചണിൻ്റെ ഒരു ഇഷ്യൂ ആണ്. പിന്നീട് അനീഷ് എനിക്ക് തോന്നുന്നത് അനീഷ് അത് പറയുന്നതിൽ മിസ്റ്റേക്ക് ഉണ്ടെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു ഇഷ്യൂ എടുത്തിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ആർക്കും ഈ ആഴ്ച നോമിനേറ്റ് ചെയ്യാനൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും അനീഷ് അനുമോളെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല കാര്യം പറഞ്ഞ് നല്ല രീതിയിൽ അനുമോൾ അനീഷിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ലൈവിൽ ഇപ്പോൾ.